സംസ്ഥാന സർക്കാരിന്റെ അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും ക്ഷണിച്ചത് അപലപനീയമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ശബരിമലയെ തകർക്കാനുള്ള തീരുമാനത്തിന്റെ ആവർത്തനമാണ് അയ്യപ്പ ഭക്ത സംഗമം. ഹിന്ദു വിശ്വാസത്തെ പരസ്യമായി അവഹേളിച്ച നേതാക്കൾ വിശ്വാസികളോട് പരസ്യമായി മാപ്പ് പറയണം. അല്ലാത്തപക്ഷം പിണറായി വിജയനെയും സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും തടയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
സംസ്ഥാന സർക്കാർ ശബരിമല ഭക്തജന സംഗമം സംഘടിപ്പിക്കുകയും അതിൻ്റെ ഉദ്ഘാടനത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയും ഉപമുഖ്യമന്ത്രി മകൻ സ്റ്റാലിനെയും ക്ഷണിക്കാൻ തീരുമാനിച്ചത് അപലനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഒന്ന്, ശബരിമലയെ തകർക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി സർക്കാരും നടത്തുന്ന നാളിതുവരെ നടത്തിയിട്ടുള്ള നീക്കങ്ങളുടെ ആവർത്തനമാണ് ശബരിമല ഭക്തജന സംഗമത്തിൻ്റെ ഉദ്ഘാടനത്തിന് സ്റ്റാലിനെയും മകൻ സ്റ്റാലിനെയും ക്ഷണിക്കാനുള്ള തീരുമാനം.